നിയമസഭാ സമ്മേളനത്തിന്റെ സമയക്രമം മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്പീക്കർക്ക് കത്ത് നൽകിയതുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ബജറ്റ് ഫെബ്രുവരി അഞ്ചിൽ നിന്ന് രണ്ടിലേക്ക് മാറ്റണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. കെ പി സി സി ജാഥ തീയതി കണക്കിലെടുത്താണ് ഈ ആവശ്യം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. എസ് ശാലിനി നൽകും കൂടുതൽ വിവരങ്ങൾ. ശാലിനി, കത്തിലെ ആവശ്യങ്ങൾ.
കേരള നിയമസഭയുടെ പത്താം സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി അഞ്ച് മുതൽ ഫെബ്രുവരി പതിനാല് വരെയും ഒപ്പം തന്നെ ഫെബ്രുവരി ഇരുപത്തി ആറ് മുതൽ മാർച്ച് ഇരുപത്തിയേഴ് വരെയും സമ്മേളിക്കാൻ ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് തീരുമാനമെടുത്തത്. ഇത് സംബന്ധിച്ച് ഗവർണർക്ക് ശുപാർശ ചെയ്യാൻ മന്ത്രിസഭാ യോഗം തീരുമാനിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ തീയതികളിൽ ചെറിയ രീതിയിൽ മാറ്റം വരുത്തണമെന്ന ആവശ്യം നേതാവ് ഉന്നയിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച സ്പീക്കർക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപത് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിൽ കെ പി സി സിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തുടനീളം ഒരു രാഷ്ട്രീയ ജാഥ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രസ്തുത ജാഥയിൽ നേതാവ് മറ്റ് യു ഡി എഫിന്റെ എം എൽ എമാരൊക്കെ തന്നെ നിർബന്ധമായി പങ്കെടുക്കേണ്ടതാണ്. ആ സാഹചര്യത്തിൽ തീയതിയിൽ മാറ്റം, സമയക്രമത്തിൽ മാറ്റം നിർദ്ദേശം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടിന് ബഡ്ജറ്റ് അവതരണം നടത്താനാണ് മന്ത്രിസഭ തീരുമാനിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ അഞ്ച് ആറ് ഏഴ് തീയതി ചർച്ചയും ക്രമീകരിച്ചുകൊണ്ടാണ് ഒൻപത് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിൽ യു ഡി എഫ് അംഗങ്ങൾക്ക് ജാഥയിൽ പങ്കെടുക്കുന്നതിന് അവസരം കൊടുക്കണമെന്നൊരു നിർദ്ദേശം ഈ കത്തിലൂടെ സ്പീക്കറോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും സമ്മേളന കലണ്ടറിൽ മാറ്റം വരുത്തണമെന്നൊരു ആവശ്യം പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ട്. ആവശ്യത്തിൽ ഏത് തരത്തിലുള്ള നടപടി ഇനി സ്പീക്കർ സ്വീകരിക്കുമെന്നുള്ള നമുക്ക് അറിയുന്നത്. പ്രത്യേകിച്ച് രണ്ടാം തീയതിയാണ് നിലവിലെ സമയക്രമത്തിൽ സംസ്ഥാന ബഡ്ജറ്റ്, ഒപ്പം തന്നെ ശേഷം ഏഴ് തീയതികളിൽ ബഡ്ജറ്റുള്ള ചർച്ചകളാണ്. ആ ഒരു നിർണായക തീയതി മാറ്റാൻ നടപടി സർക്കാർ തീരുമാനിക്കുമോ അല്ലെങ്കിൽ സ്പീക്കർ ഔദ്യോഗികം എടുക്കുമോ എന്നുള്ളത് അറിയേണ്ടിയിരിക്കുന്ന. നില ഔദ്യോഗികമായി പ്രതിപക്ഷത്തിന്റെ കത്ത് സ്പീക്കർക്ക് കൈമാറിയിട്ടുണ്ട്.
ശരി ശാലിനി, സാധാരണയായി വെള്ളിയാഴ്ചകളിൽ സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കാറാണ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഫെബ്രുവരി അഞ്ചിന് സംസ്ഥാന ബജറ്റ് എന്നുള്ള ഒരു തീയതി നിശ്ചയിച്ചത് കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭാ യോഗമാണ്. അതാണ് വീണ്ടും രണ്ടാം തീയതിയിലേക്ക്, വെള്ളിയാഴ്ചയിലേക്ക് മാറ്റണമെന്ന് ഇപ്പോൾ പ്രതിപക്ഷ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ ആവശ്യം ഉന്നയിച്ച് സ്പീക്കർക്ക് കത്തും നൽകിയിരിക്കുന്നു.